എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Lasitha Palakkal. ഞാൻ ഈ ജസ്നേൻ്റെ വിഷയം സംസാരിക്കാൻ തുടങ്ങിയത് മുതൽ എന്നോട് ഒരുപാട് ആൾക്കാർ ഒരുപാട് നന്ദി പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്നറിയാമോ? ഒരുപാട് ആണുങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ട് ഈ ഒരു കാര്യം കൊണ്ട്. എന്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാവരും മറഞ്ഞതുകൊണ്ട് ഒരുപാട് ആൾക്കാർ എന്നോട് നന്ദി പറഞ്ഞിട്ടുണ്ട്. ചേച്ചി, ഞങ്ങളല്ലേ പെട്ടുപോയിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരത്തുള്ള ഒരാളെന്നെ വിളിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു സാരമില്ല, പൈസ പോയത് പോയിക്കോട്ടെ, പ്രശ്നമാക്കണ്ട, നിങ്ങളെന്തായാലും പെട്ടില്ലല്ലോ. അതുപോലെ തന്നെ എന്നെ രണ്ട് മൂന്ന് സ്ഥലത്തുനിന്ന്, ഞാൻ പേര് പറയുന്നില്ല, വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം എനിക്കൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സന്തോഷം തോന്നുന്നുണ്ട്. ഒരു ഒരാൾ പോലും, നല്ലൊരു ഹിന്ദു പോലും ഇവളെ കയ്യിൽ നിന്ന് വാങ്ങുന്നില്ല. ഇവളെ ഹണി ട്രാപ്പ് ചെയ്ത ആൾക്കാർ മാത്രമേ ഇവളെ കയ്യിൽ നിന്ന് ചിത്രങ്ങൾ വാങ്ങുന്നുള്ളൂ. അതും ഒരു രീതിയിൽ, ഒറ്റ രീതിയിൽ വരയ്ക്കുന്ന ഒരു കൃഷ്ണൻ്റെ ചിത്രം മാത്രം, പ്രിൻ്റ് എടുത്ത് വരയ്ക്കുന്ന ചിത്രം മാത്രം, അങ്ങനെ തന്നെ പറയാം. അത് എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. ഒരുപാട് ആൾക്കാർ ഇവിടെ പറയുന്നുണ്ട്, പരിഹസിക്കുന്നുണ്ട്, അങ്ങനെയാക്കുന്നുണ്ട്, ഇങ്ങനെയാക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഏട്ടി, നിന്നെ പരിഹസിക്കൂലേ? നീ ഒരു ചിത്രകാരിയാണെന്നുള്ളത് ലോകത്ത് മുന്നിൽ വിളിച്ചു പറയുമ്പോൾ ആ ചിത്രകാരിക്ക് വേണ്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നീ ഇങ്ങനെ കളിക്കുന്നതാണോ അതിൻ്റെ ഗുണം? ഏ ഒരു ചിത്രകാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചിത്രം, അതായത് ഏത് ഏതോ ചിത്രമാവട്ടെ, എല്ലാ ചിത്രങ്ങളും വരക്കുന്നവരെ ചിത്രകാരി എന്ന് പറയും. നീ എന്താ കളിക്കുന്നത്? അത് നാട്ടുകാർ മൊത്തം കാണുന്നു. അനിയനാന്ന് പറയുന്നു, ഏട്ടനാന്ന് പറയുന്നു, ഏട്ടനെ പൊത്തിപ്പിടിക്കുന്നു, ഏട്ടനെ കെട്ടിപ്പിടിക്കുന്നു. ഇതൊക്കെയാണോടി നീ ഒരു ചിത്രകാരിയാണെന്ന് പറയുന്നത്? നിനക്ക് കൃത്യമായിട്ട് ദൈവം തരുന്ന മറുപടി തന്നെയാണ് നിന്നെ ഓരോ ഇതിലേക്കും എടുത്ത് ചാടിക്കുന്നത്. ഇപ്പം നീ പറയുന്നുണ്ടല്ലോ, അയ്യോ എൻ്റെ കൃഷ്ണനെ വരച്ച ചിത്രം ആരും എടുക്കുന്നില്ല, ആരും എടുക്കുന്നില്ല. എടുക്കില്ല, ഒരാൾ പോലും, ഒരു ഹിന്ദു എടുക്കില്ല. കാരണം എന്തുകൊണ്ടാണെന്നറിയുമോ? ഹിന്ദുക്കൾക്ക് നിന്നെ മനസ്സിലാക്കി തുടങ്ങി. കാരണം നീ വെറും ഒരു ചിത്രകാരിയല്ല, നീ ചിത്രകാരി എന്ന രീതിയിൽ അഭിനയിച്ചും കൊണ്ട് മറ്റുള്ള ആൾക്കാരെ പറ്റിക്കുന്നത്, ഹണി ട്രാപ്പിലൂടെ പറ്റിക്കുന്നൊരുവളാണെന്നുള്ള എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് മോളെ നിനക്കിട്ട് ഓരോ ആൾക്കാരും പണി തരുന്നത്. മനസ്സിലായിനോ? ഉം ഇനി ഇത് പറഞ്ഞ് എൻ്റെ പേരിലൊന്നും കേസ് കൊടുക്കരുത് കേട്ടോ. നീ എന്നെ പറ്റിയിട്ട് എന്തൊക്കെയാ പറയുന്നത് അവിടെ നിന്ന് അങ്ങ് പറഞ്ഞോളൂ, ഒരു പ്രശ്നവുമില്ല എൻ്റെ മുന്നിൽ. കാരണം നീ എന്നെ പറ്റിയിട്ട് വൃത്തികേട് പറഞ്ഞില്ല, നിന്നെ ആടെ കൊയിലാണ്ടിയിലോ അല്ലെങ്കിൽ അവിടെ വന്നിട്ട് ഞാൻ അവിടെയുള്ള ആൾക്കാരെടുക്കുന്ന ഡീറ്റെയിൽ ഞാൻ എടുത്ത് വെച്ച ഒരു വ്യക്തിയാണ്. ഈ അരുൺ ആരാണ് എന്നുള്ളത്, അരുണിൻ്റെ അമ്മ ആരാണ് എന്നുള്ളത്, അരുണിൻ്റെ അച്ഛൻ ആരാണെന്നുള്ളത് ഇതൊക്കെ എടുത്തു വെച്ചു. നിനക്ക് പരിഹസിക്കാൻ പറ്റും എൻ്റെ ഹസ്ബൻഡിനെ പറ്റി, മുടിയില്ല, അയ്യോ അങ്ങനെയാണ് ഇങ്ങനെ, അതൊക്കെ അവിടെ ഇട്ടിക്കട്ടെ, എനിക്ക് പ്രശ്നമില്ല. എനിക്ക് പ്രശ്നമില്ലാത്തത് നിനക്ക് പ്രശ്നമുണ്ടോ? ഇനിയിപ്പോൾ ഒരു ഭർത്താവ് ഗൾഫിൽ ഓനിയും വെച്ചിട്ടല്ലേ ഇനി ഇങ്ങനത്തെ ഈ അരുണാട്ടനോടും ഏട്ടനാണ് ഏട്ടനാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കളിക്കുന്നത്? എന്താ എല്ലാവരുടെയും അഭിപ്രായം നിങ്ങൾ പറ. ഇതിൻ്റെ അടിയിൽ വന്നിട്ട് നിങ്ങൾ കമൻ്റ് ഇട്, ഞാൻ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. എല്ലാ ഹിന്ദുക്കളും ജാഗ്രത, അത്രേ പറയാനുള്ളൂ.